ഹയോ സമവാത്തും ബുറാക്കിലേറി
മഞ്ഞക്കുട്ടിയാണ് മഞ്ഞ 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 ജീരകണ്ണിക്ക് കോണൊന്നും ഇടൂല. അവിടെ ബാക്കി കണ്ടിട്ട് ഞാനത് കിട്ടുന്ന
കേട്ടോ. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് കാലങ്ങൾക്ക് ശേഷമാണ് ഗായ്സ് നമ്മള് ഒരു വ്ളോഗായിട്ട് യൂട്യൂബ് വ്ളോഗായിട്ട് വരുന്നത്. അപ്പൊ ഗായ്സ് ഞാൻ ബാംഗ്ലൂർ വന്നപ്പോ ഇതിന് പറ്റിയൊരു കറക്റ്റ് സമയമാണ് കണ്ടില്ല, സോറി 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 അതിന് പറ്റിയൊരു സമയമാണ് എനിക്ക് തോന്നുന്നുണ്ട് മക്കളെ. നമ്മളിപ്പോ ഇപ്പൊ ഈ സമയത്ത് നമ്മൾ വ്ളോഗായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഗായ്സ് നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഫസ്റ്റ് വ്ളോഗ് തന്നെ വ്ളോഗാണ് ആശിക്കേ.
ചീരക്കഞ്ഞി ഉണ്ടാക്കൽ പോളും.
യെസ് ഗായ്സ്, ചീരക്കഞ്ഞി വെറും കഞ്ഞിയല്ല, ചീരക്കഞ്ഞി. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഗായ്സ് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഓന്റെ ആയിട്ട് എന്തൊക്കെ എന്തുണ്ടെങ്കിൽ ഒറ്റക്ക് മുഴുവൻ ചെയ്യും. ഏഹ് ഗായ്സ് ക്യാമറമാനെ കാണിച്ചു മറന്നു. ഗായ്സ് നമ്മൾ ക്യാമറ എടുത്ത് തരുന്ന നമ്മളെ സവാദാണ് ഗായ്സ്.
ഗൈസ്
പുഞ്ചിരി
Main character main character main character
എവിടെ main character shirt ഇടാത്തോണ്ട് ഞാൻ അപ്പുറത്തും കാണിച്ചു തരുന്നില്ല. അപ്പൊ ഗായ്സ് നമ്മൾ കുക്കറായിട്ട് കുക്കറോട്ട് കുക്കർ ഉണ്ടാക്കണ ആരാണ്? മുഹമ്മദ് ആഷിഖ്. വളമുച്ചി ആഷിഖ്.
ശേഷി
ഓക്കെ, വളമുച്ചി ആഷിഖ്.
അയ്യോ
സമവാത്തും ബുറാക്കിലേറി. ഇത് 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 കൊറിയനായതാ? ഏ
ഉറങ്ങി എണീച്ചപ്പോ ഇതാണ് സ്റ്റൈല്. അല്ല നമ്മളാക്കണമെന്നല്ല.
ഉറങ്ങി എണീച്ചപ്പോ അത്ര സ്റ്റൈൽ അവിടെ ആക്കിയതൊന്നല്ല അത്.
കുക്കിംഗ് ഫോക്കസ് ചെയ്യൂ.
നല്ല ടേസ്റ്റ് അവിടെ.
എങ്ങനെയാണ് ഇത് തിന്നണെന്ന് ചോദിക്കല്ലേ ഇനി.
എടാ
ഇത് ഇത് ഡയറ്റുന്നുണ്ട്.
ഓനാണ് ഡെയിലി ആള് ഡെയിലി.
ഇതുണ്ടാക്കി ഫസ്റ്റ് അതൊക്കെ എന്ത് വെളുത്തുള്ളിയോ?
ഇത് വല്ലാതെ ഉൾപ്പെടുത്തല്ലേ.
വെളുത്തുള്ളി അല്ല വേറെന്തൊക്കെയുണ്ട്?
വെളുത്തുള്ളിയല്ല
ഏ
ഉണ്ടാക്കണത്, എന്തൊക്കെ ചേർത്തിക്കണത് നമ്മക്ക് തന്നെ അറിയില്ല.
പിന്നെ അല്ലേ ഇപ്പൊ നമ്മളതൊക്കെ റെഡി ആയിട്ട് ഒന്ന് വണ്ടിക്ക്.
ഏയ് നമ്മളുണ്ടാക്കിയ അടിപൊളിയൊക്കെ.
അപ്പൊ ഇത് ആശിക്ക് ഉണ്ടാക്കണ പാള് നിനക്ക് തോന്നുന്നുണ്ടോ? പറയാ, ഞാൻ ഈ കൊറിയ മുടി വെച്ചിട്ട് പറയാം, എനിക്ക് തോന്നുന്നുണ്ടോ? എന്നാ തിന്നിട്ട് കളത്തൊക്കെ ഇറങ്ങിയ.
നമുക്കത് പോയോ?
ഇവിടുന്ന് എന്തെങ്കിലും കിട്ടാണ്ടോ നമുക്ക്?
ഓക്കെ, കളത്തൊക്കെ ഇറങ്ങേ.
അല്ലോണ്ട് വേടലൊന്നല്ല.
അപ്പൊ ഗായ്സ് ആഷിക്ക് ഇത് കത്തിയിട്ടാണ് തേങ്ങ വിളിച്ചത്. ഗായ്സ് മടാളായിട്ട് തേങ്ങ വിളിച്ചണേ കാര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ആഷിക്ക് പുതിയൊരു സമയത്ത് അങ്ങനെ നമ്മളെ നമുക്ക് കത്തിയിട്ട് തേങ്ങ വിളിച്ചു കാണിച്ചിട്ടുണ്ട്.
അത് ഫുള്ള് പൊടിയാണല്ലോ.
അല്ല പിന്നെ തേങ്ങ വിളിച്ചപ്പോ എന്താ വരിക? പൗഡർ വരുമോ? ഇവിടെ വെളിച്ചല്ലാത്തടത്തൊന്നും വന്ന് തേങ്ങ വിളിച്ചല്ല ഇവിടുത്തെ ഏറ്റിട്ടാ.
ഞാൻ ഇതിന്റെ മാതിരിയാണ് കണ്ടോ അതില്.
ഏയ് ഇത് ശരിക്കും തേറ്റന്നെ പൊളിച്ചണേ.
അതുകൊണ്ട് ഇതിന്റെ മാതിരി കളി. എന്നിട്ട് നമ്മൾ ടെക്നിക്കലടാ.
പുറത്തു കേട്ടോ.
അയ്യോ അമ്മ
ഒന്ന് പൊട്ടുവോ?
എടാ ഇതിന്റെ കയ്യോ
ആ ആ ഫൈ
സാധനം ഹാൻഡ് ഓവർ ചെയ്തു.
ഇത് ചെറിയ തേങ്ങ.
പൊളിച്ചോണ്ട്. ആ ഒന്ന്
ഇത് കുലുങ്ങണ്ടാ.
രണ്ട് മൂന്ന്. അപ്പൊ തേങ്ങ കുലുങ്ങാൻ പറ്റില്ല.
ഇത് കുലുങ്ങാതെ
അപ്പൊ കുലുങ്ങാത്ത ഇളനീനാണേ. ആ അതാ തേങ്ങ തളിച്ചാൻ പോണു.
നമുക്ക് നേരെ വിട്ടലാക്കാം.
ഓ എന്താ പൊട്ടി പൊട്ടി.
പൊട്ടിയിട്ടടാ.
ഇനി മറ്റോണ്ട് വേറെ, ഇനി മറ്റോണ്ട് വേറെ കാട്ടെ.
അപ്പൊ സാധാരണ ഇവിടെ ഇങ്ങനെ തന്നെ വിളിച്ചത്.
ഏ
ഞാൻ ഇത് ചെറുതായി ഉണ്ടാക്കിട്ടാ.
ഉണ്ടോ?
യഹയു ഇത് കൊട്ടത്തെ,
കൊട്ടത്തേങ്ങ
ഇത് കൊട്ടത്തേക്കാണ്.
സീനൊന്നുമില്ല.
ഏ
കൊട്ടത്തേങ്ങ കൊണ്ട് നമുക്ക് പരിപാടി ഉണ്ട്.
മിക്സി കൂടി ഇല്ലട്ടോ ഇവിടെ അലക്കാന്.
മിക്സി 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 ഇല്ലാന്നോ? എന്താ പറയണേ? എടാ എവിടെയാടാ മഞ്ഞക്കത്തി?
യഹയു സമവാത്തും ബുറാക്കിലേറി യഹകം ശരഫോടെ
മഞ്ഞക്കത്തി എവിടെ? മഞ്ഞക്കത്തി എവിടെ? മഞ്ഞ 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 എടാ ചെങ്ങായിമാരെ, ഇത് അടക്കി അടച്ച് ഇതാക്കി.
അടക്കിയതേ അനെ. ആരാ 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 ആടാ ബാത്റൂമത്തെ ബൾബ് ഇവിടെ വിളിച്ചല്ല ഇങ്ങോട്ട് ഇട്ടു. ബാത്റൂമത്തെ ബൾബ് ഞാൻ ഇങ്ങോട്ട് ഇട്ടു. ക്ഷമിക്കണം, ഞാൻ തൽക്കാലം ഇപ്പൊ വീഡിയോ ഫ്ലാഷ് അടിച്ച. ഏത് അടാ കുക്കറിന് വിസിലില്ലേ?
ഞാനിവിടെ ഇട്ടോളാ ഇനി.
എന്നെ ഏതാണ്ട് സ്വഭാവം
അത് പൊട്ടിത്തെറിച്ചായിരിക്കാനാ അത്.
ഞാൻ ക്ലീൻ ആക്കാൻ വേണ്ടി വെച്ച്.
ഓ ഇജ്ജ് ഇന്നത്തെ വീഡിയോ കണ്ടിട്ടാ? ഏ
ഞാൻ ഇന്നത്തെ തന്നെ വിചാരിച്ചു.
എന്നെ ഇപ്പൊ നിക്കണൂലേ?
അത് പൊട്ടിത്തെറിച്ചെന്ന് വീഡിയോയില് പറഞ്ഞില്ലേ?
ആ ക്ലീൻ ആക്കിയിട്ടില്ലേ പൊട്ടിത്തെറിച്ചൂലേ, പിന്നെ സീനാവൂലേ മച്ചു. അയ്യോ ഇതാണ് തേങ്ങയാണ് ഇപ്പൊ തക്കാളി കുടിച്ചത് കുടിച്ചേ.
ഇനി എന്താ കേട്ടോ അറിയോ?
ബ്ലേഡ്.
ഇനി തേങ്ങ ചേർന്ന പുതിയ ഒരു ടെക്നിക്കാണ് മക്കളെ ആയിഷക്ക് കാണിച്ചു തരണേ. ആ ഹോഹൈ ഓഹൈ ഓഹൈ ഓഹൈ.
എങ്ങനെയുണ്ട്?
ഇങ്ങനെയും തേങ്ങ ചേരണ്ട, പക്ഷെ കൊട്ട തേങ്ങ അവിടെ നിന്ന് കേട്ടോ.
എന്താ കാട്ടണമെന്ന് വെച്ചിട്ടാ ഈ മിക്സിയിലിട്ട് അടിച്ചു നമ്മള്. അതിന് ചെറുതായിട്ട്
കണ്ടോ? എന്തിനും ഏതിനും പരിഹാരം. കോണ്ടാക്ട് ആഷിക്ക് തൊണ്ണൂറ്റാറ് മുപ്പത്തഞ്ച്.
പരിഹാരം ഉണ്ടാക്കണം, പരിഹാരം ഉണ്ടാക്കണം നമ്മള്.
ആ ഓബി
പലഹാരമായിപ്പത്.
Sensor sensor. ഇല്ല, കാണിച്ചിട്ടില്ല കാണിച്ചിട്ടില്ല. ഒന്നുമില്ല ഗോയ്സ്, ഡ്രസ്സ് മാറ്റാ ഡ്രസ്സ്. തേങ്ങ ചാട്ടി കഴിഞ്ഞു. നമ്മള് പോപ്കോണൊക്കെ ഇട്ടിട്ട്, പോപ്കോൺ അല്ല, മറ്റേ വേറെ ടൈപ്പ് കോണൊക്കെ ഇട്ടിട്ടാണ് ജീരക കഞ്ഞി ഉണ്ടാക്കണേ.
കോണ ആ ജീരകനിക്ക് കോണൊന്നും ഇടൂല. അവിടെ ആ ബാക്കി കണ്ടിട്ട് ഞാനത് കിട്ടതാ. അവസാനം ജീരകനി ആയാ മതി.
ഇവിടെ എല്ലാം എടുത്തിട്ടിട്ടാണ് ജീരക കഞ്ഞി ഇട്ടിട്ട് സമ്മ കത്രൊക്കെ ഇട്ടോ ഉണ്ടോ? ആരും ഉണ്ടാക്കണ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ? ഫ്ലെയിമബിൾ ആണ് ഗോയ്സ്. അത് ആ വീഡിയോക്ക് ഒരു ആവശ്യത്തിന് കയറി ഇട്ടതാണ് ഈ സുനൊക്കെ. നല്ല ചൂടെടുക്കട്ടോ. കിട്ടുന്നത്. എടാ, ഇത് സാധാരണ എന്തിനാ റിയാസേ?
മയത്തിടുന്ന കൂട്ട്
റെയിൻ കോട്ടാ അത്.
പിന്നെന്താ?
ഗായ്സ്, റിയാസിന്റെ സെലബിന്റെ കോട്ടുണ്ടോ? സെലബിക്ക് ഫ്രീ പ്രൊമോഷൻ കണ്ടോ?
സെലബി സെലബിക്ക് ഫ്രീ പ്രൊമോഷൻ അല്ല, ഓനക്ക് എക്സ്പ്ലനേഷൻ ലെറ്റർ എഴുതണ്ടേ?
മാണ്ടി വരുവാടാ. മിക്കവാറും പറഞ്ഞ് രാശിന്റെ ജോലി വിറ്റോടാ ചാൻസ് ഉണ്ട്. കേറ്റൂടാ. അങ്ങനെ നമ്മൾ അത് വ്ലോഗ് കയറ്റി വരും.
ഓരോരുത്തരെ പണി പറഞ്ഞിട്ട് എന്നെ വ്ലോഗ്.
എന്ന് നമ്മളെല്ലാ വ്ലോഗിലും ആഡ് ചെയ്യണം. ഓ ഓ ഓ ഓ മുഖം കേക്കി എന്നിട്ട് ഷൈലോക്കായി വന്നിക്ക. കറുത്ത തുണിയും കറുത്ത കുപ്പായോ. ഇതിനെ ഏറ്റെടുത്ത് ഇവിടെ ഫ്ലാഷ് ഉണ്ട്.
എവിടെ കണ്ടാ മതി?
ഏ ഷർട്ട് എന്താ തുണിയോ?
അല്ല തുണി.
ഉളുപ്പുണ്ടോ? ആരാണ്ട് എടുത്തിടാ? ഞാൻ എടുത്തിട്ട്.
എണ്ണ എണ്ണ ഒന്ന് രണ്ട്.
എന്തോന്ന് രണ്ട്. ആ ഗൈസ്, ഉള്ളി ഉള്ളി കറക്കണ ഷർട്ട് തന്നെയാണ് പറയാൻ പറഞ്ഞു.
ഇതാ നാശേ, ഇതൊക്കെ എടുത്തു കളഞ്ഞോ.
ഉം.
അങ്ങനെ എടുത്തു കളഞ്ഞ. ആ എടുത്തു കളഞ്ഞ.
ഏത് ഇതോ? ഇതൊന്നും വേണ്ടേ?
There is a problem, man. The jar is a ചോർച്ച.
Jar is ചോർച്ച, my God, jar is ചോർച്ച.
പൊട്ടിയിരിക്കുന്നു ഗൈസ്.
ഓ my God, jar പൊട്ടി ഗോയ്സ്, ജാർ പൊട്ടി. നോയിക്കനെ നിന്നെ മൻതനോ ഇൻതൊനൈ സുണുക്ക ചില്ല് വണക്ക ചില്ല്. അവിടെ ഞാൻ പാട്ടോട് കോപ്പിറൈറ്റ് അടിച്ചു.
ഇല്ലല്ല, ഒരിക്കലുമില്ല.
ആ.
ഒരേ സമയം കുക്കറും മിക്സിയും.
Welcome to N C Music World.
പാട്ടിലുള്ള copyright ആണേ, കാര്യത്തിന് കോപ്പിറൈറ്റ് ആണ്.
Bluetooth mode.
അത് കിട്ടൂല, അത്
Connected.
ഏ കോപ്പിറൈറ്റ് കിട്ടൂ.
കിട്ടില്ല, അത് കിട്ടൂലടാ.
ചിന്ന യൂട്യൂബ് പഠിപ്പിച്ചിട്ട് പാട്ടില്ല കേട്ടോ.
Disconnected.
അത്
Connected.
ഏ
കാര്യം പറയേ.
ആ കോപ്പി റൈറ്റ് അടിക്കണു.
അത് ശരി.
പാട്ടിടാൻ പറ്റില്ല, നമ്മളെ അൺവാണ്ടഡ്. നമ്മളെ സ്വന്തം പാട്ടിടാ, അല്ലെങ്കിൽ പാട്ട് പാട്ട് പാടിയില്ലക്കടാ.
എടാ പൊട്ടത് ഓഫാക്കാൻ പറഞ്ഞിട്ട്.
അറിയില്ല കേട്ടോ, സത്യം എനിക്ക് അറിയണോ? അപ്പൊ
എനിക്കറിയാം.
ഗൈസ്, ഇത് ചമ്മന്തി അല്ല, ഇത് തേങ്ങ അരച്ച അരച്ചിട്ട് എന്ത് കിടലാണ്, ജീരകഞ്ഞിക്കിടുള്ള സൂപ്പാണ് ഗൈസ്.
എടാ
ഇതിങ്ങനെ വന്ന് നോക്കണ ഒക്കെ അറിയണം മാതിരി. ആ
പുളി ഇടണോ തീക്കടാ?
പുളിയൊന്നും ഇടൂല.
ഇത് ചമ്മന്തി അല്ല, ചമ്മന്തി അല്ല, ചമ്മന്തി അല്ല, ജീരകഞ്ഞിയാണ്.
അല്ലാത്ത പുളി അല്ലാത്ത പുളി ഇടുന്ന ആളാ ഞാനേ.
ഞാൻ ജീരകഞ്ഞ ടേസ്റ്റ് എനിക്ക് ഇപ്പൊ ഓർമ്മ കിട്ടില്ല കേട്ടോ.
ഇവിടെ അല്ലേ തന്നെ ഒരു ഫ്യൂഷൻ നടത്തിക്കണു അവിടെ മറ്റേ കോണിട്ടിട്ട്.
കിട്ടണില്ലേ?
കോട്ടിട്ട്
ഏ
ഞാൻ ഇതുവരെ ജീരകഞ്ഞ കുടിച്ചിട്ടില്ല.
അപ്പൊ ചെന്ന് അന്ന് ഇവിടെ ഉണ്ടാക്കി കുടിച്ചില്ല.
പുളിമ്പായിട്ടുള്ള ആൾക്കാര്
അപ്പൊ നിങ്ങൾ ഇങ്ങനെ ടച്ച് ഉണ്ടാക്കുക.
നല്ല
ഇവിടെ അല്ലേ തന്നെ ഒരു ഫ്യൂഷൻ നടന്നിക്കണു, അതില് കോണിട്ടിട്ട്. നീ ഇതും കൂടി.
കോണിട്ടോ?
ആ കോട്ടനല്ലേ
ആ ഇവിടെ ബാക്കി ഉണ്ടായിരുന്ന കോണ്ടായിരുന്നില്ല, അതൊക്കെ കൂടി പറിച്ചായിക്കോട്ടെ.
ആ ആ കോണ്
അതാ ഒരു കോണ് ഇവിടെ ചാടിയുണ്ടോ? പച്ചക്കുന്ന ചാവോ?
ഇല്ല, മധുരം ഉണ്ടാവും. മധുരല്ലേ?
നേരത്തെ
എന്തൊക്കെയുണ്ട്? മധുരല്ല, വേറെ എന്തൊക്കെയുണ്ട്?
മധുരല്ല, മധുരം ഉണ്ടാ.
ഉം അല്ല മധുരല്ല, അത് സ്വീറ്റ് കോൺ. ഇത് വേറെ എന്തോണ്, ഇത് പച്ചക്കോണാണ്.
മനസ്സിലോണ്ട് ഇജ്ജ് നിക്കണ വേറെ കോണ. എഴുതാ കഥയോ.
ഈ ചെങ്ങായി മിക്കവാറും വീഡിയോ ഒക്കെ കോപ്പി അടിച്ചിട്ട് ഇത് അപ്പുറത്തെക്കാരും പോയത് റീലുണ്ടാ, കോപ്പി റൈറ്റ് റീല് തൊടിയിലൊരു.
ശരി.
നല്ലൊരു വെളിച്ചം വന്ന മാതിരി അല്ലേ? അവിടെ ഒരു ബൾബ് വാങ്ങിയ ഡിമാർട്ടിന്ന്, only fifty nine rupees bright.
ആ അവിടെയും ഇവിടെയും രണ്ട് ബൾബാണ്. ഞാൻ വീഡിയോ ഒക്കെ ബാത്റൂമത്തെ ഊരി കണ്ടിട്ടാ.
അല്ലില്ല, അങ്ങനെ വെറുതെ കൂടാന്.
അല്ലിലെ കണ്ടിട്ട് എത്ര അറിയോ? രണ്ടായിരത്തി സംതിങ് ആണ്.
അതിന് കണ്ടിട്ടൊന്നും അത്ര.
ഹേയ് എന്താ അവൻ്റെ hey hey Call of Duty കളിക്കണ്ടേ ഡെഡിക്കേഷനെ. Hey hey അന്ന ജീരക കഞ്ഞിന്ന് കട്ട് ചെയ്തുടി. ഏയ് വേണ്ട, അവിടെ അവിടെ കട്ട് ചെയ്ത കഞ്ഞി കിട്ടൂല.
എനിക്ക് ടേസ്റ്റ് നോക്കാൻ മതിയോ? ഞാൻ ഓൾറെഡി ഫുള്ളാണ്.
എന്ത് അനക്ക് അവൻ കൂടി ഇല്ല.
എനിക്ക് ടേസ്റ്റ് നോക്കാൻ മതി.
പിന്നെ ജീരകഞ്ഞി കഞ്ഞിയാണല്ലോ ഓൾറെഡി, പിന്നെ ഓൾറെഡി വേവുന്നുള്ള പേടി വേണ്ടല്ലോ. വേവ് കയറുമോ?
അങ്ങനെ
കഞ്ഞി ആയതുകൊണ്ട് ഓൾറെഡി വേവുന്നുള്ള പേടി വേണ്ടല്ലോ.
നല്ല കഞ്ഞിയാക്കണേ, അതല്ലേ കോൺഫിഡൻസ് ഇരിക്കണേ.
ഇത് ഓഫ് ആയിക്കൊള്ളു. എന്നിട്ട്
ഓഫാക്കിയതാണ്.
ഓഫാക്കിയതാ
വിശ്രമിച്ച് പറഞ്ഞു.
ഗോയിസ്. ജീരകഞ്ഞി വെള്ളം കുറഞ്ഞു, കുഴപ്പമില്ല. നമ്മൾ വെള്ളം നമുക്ക് തൽക്കാലം ജീരക ചോറായിട്ട് യൂസ് ചെയ്യാം. ഏയ്
എന്തോ എവിടെയോ ഇട്ടേക്കണ അതുപോലെ.
ഏയ് അങ്ങനെ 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 വരില്ലത്. കുറച്ചുകൂടി വെള്ളത്തിന്റെ ഒരു കുറവുണ്ട്.
വാ വാ മതി, അത് സെറ്റായില്ലേ? ലെമൺ റൈസാ.
ലെമൺ റൈസ്
ഇജ്ജവിടെ വെടി വെച്ചാ മതി കേട്ടോ.
റേറ്റിയാടാ.
അങ്ങനെ ഒരു വെടി വെക്കണീന്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് വെക്ക. ഉപ്പിട്ടില്ലേ? ഉപ്പ്
ഇപ്പൊ അടുത്തിടാൻ പോണ്.
മറന്നല്ലേ? അല്ലല്ലോ.
മറന്നല്ല, നേരത്തെ ഇട്ടുക്കണു.
ഏയ്
പക്ഷെ എനിക്ക് കുറവുണ്ടാവും എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്.
അന്നാ ടേസ്റ്റ് ചെയ്തിട്ട് പോരെ.
എടാ ആരാ? ഏ
അതെ അതെ അതെ, ആള് മാറി.
വളരെ
വളയമൂച്ചി ആഷിഖ്, വളയമൂച്ചി ആഷിഖിന്റെ ജീരക റൈസാണ് ഗൈസ് നമ്മള്.
മൂച്ചയോ? അലമൂച്ചയോ?
അല്ല, ജീരക കഞ്ഞാണ് ഗൈസ്.
അലമൂച്ചയല്ലേ പള്ളി.
ഉള്ളിയുടെ നാട്ടുകാരാ.
അങ്ങനെ വന്നിങ്ങനെ നോക്കാണ്.
എല്ലാം വന്നിങ്ങനെ മണത്തോക്കി പോനെ.
അവസാനം വന്ന ജഡ്ജസ് ഉണ്ടാവില്ലേ കുക്കിംഗ് ഷോയില്?
എന്നോട് ഫ്രിഡ്ജും വെടി വെച്ചാ മതി.
നമ്മളെ എക്സ്പീരിയൻസ്ഡാ, എക്സ്പീരിയൻസ് സ്റ്റാഫാണ്.
അല്ല, ഇജ്ജു എന്താ മണത്തോക്കി?
എന്താലേ സംഭവം സെറ്റ് ആയിട്ടോ.
കണ്ട ജീരക ചോറുമാരൊക്കെ തോന്നും, പക്ഷെ കഞ്ഞിയാണ്.
ഇജ് ഇജ് അത് ഇത് ഓഫാക്കിക്കാ.
എന്ത് ക്യാമറ?
അല്ല പൊട്ട ഫ്ലാഷ്.
ഫ്ലാഷോ? ഫ്ലാഷ് ഇടണേ, ഫ്ലാഷ് ഇടുമ്പോ വേറെ ചോർക്കാണേ.
ശരി,
എന്താ ഉള്ളിക്ക് വരുത്താവോ? ഇജ്ജ് അങ്ങനെ പതുക്കെ ഇങ്ങനെ തൊട്ട്.
നമ്മള് തൂമിച്ചാണ്, മനസ്സിലായോ?
തക്കാളി ചോറ്,
പേര് മറക്കണ.
ജീരക ചോറ്.
നോമ്പ് കാലത്ത് ഉമ്മമാരുണ്ട ഉമ്മാരുണ്ടാക്കണ ജീരക കഞ്ഞി, ജീരക ചോറല്ല, ജീരക കഞ്ഞിയ പൊട്ട.
വെറുതെ അല്ല മണത്തിനല്ലേ, നല്ല മണണ്ട് ഗൈസ്. ഞാൻ മണത്ത് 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 കണ്ട ആവി പറക്കണു.
ഇത് നോമ്പ് കാലത്ത് ഉണ്ടാക്കണ എന്തിനാ അറിയോ?
എന്തിനാ?
ക്ഷീണം മാറാൻ.
എന്നിട്ട് ഉച്ചക്ക് തിന്നും ചെയ്യും. നോമ്പ് കാലത്തുണ്ടായിട്ട് ഉച്ചക്ക് തിന്നും ചെയ്യും. അല്ല, ഈ ഉള്ളി എന്തിനാ ഇപ്പൊ ഇത്? ഏ ഉള്ളി എന്തിനാ? ഉള്ളി എന്തിനാ? ആ പറയാ, ഉള്ളി എന്തിനാ?
ഏ ഉള്ളി നമ്മൾ തൂമിച്ചടിക്കണാണ്. ശരിക്കും നെയ്യില ഇടണ്ടേ? നമ്മുടെ നെയ്യില്ലാത്തത് കാരണം.
ഇവിടെ വെളിച്ചെണ്ണല്ലേ അൽഹംദുലില്ലാ ഹൈറാണ്. എന്നിട്ട് എനിക്ക് നെയ്യ്. അല്ലാ റബ്ബേ.